ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഒത്തിരിയേറെ സ്നേഹമുള്ളവരെ എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ഒരായിരം മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. ഒത്തിരി ദൈവാനുഗ്രഹം ഈ ക്രിസ്മസ് ദിനത്തിൽ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ഒത്തിരി ആഘോഷിക്കും കേട്ടോ. നന്നായിട്ട് ആഘോഷിക്കണം, ആഘോഷിക്കേണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, നന്നായിട്ട് ആഘോഷിക്കണം. എല്ലാ വീട്ടിലും നക്ഷത്രം തൂക്കി ക്രിസ്മസ് കൃപകളൊക്കെ നന്നായിട്ട് സ്ഥാപിച്ചു. പിന്നെ ഒത്തിരി അലങ്കാര കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കാര്യം, അതൊക്കെ ചെയ്തോളണം. പക്ഷേ ഇത്രയൊക്കെ അലങ്കരിച്ചിട്ടും ഇത്രയൊക്കെ ക്രിസ്മസ് കൃപകളൊക്കെ അണിയിച്ചൊരുക്കിയിട്ടും അതുപോലെ നക്ഷത്രങ്ങൾ തൂക്കിയിട്ടും ചില വീട്ടിലൊക്കെ പത്തും മുപ്പതും നാൽപ്പതും നക്ഷത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒത്തിരി നക്ഷത്രം. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒത്തിരി നക്ഷത്രം ഇട്ടേക്കാം, വീട് നിറച്ച് നക്ഷത്രം. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. വീട്ടിലെ എല്ലാവിധ മരത്തിലും സീരീസ് സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗി കാണാൻ കേട്ടോ. അപ്പോൾ വീടും നാടും നമ്മുടെ മുറ്റുമൊക്കെ വളരെ വളരെ ഭംഗിയായി തുടങ്ങി. കാരണം ഇരുട്ടിൽ പോലും പ്രകാശിക്കുകയാണ് ക്രിസ്മസ് ദിനത്തിൽ. അതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. സാധാരണ എല്ലാ വീട്ടിലും രാത്രിയാകുമ്പോൾ ഇരുട്ടായിരിക്കും പുറമേയൊക്കെ. പക്ഷേ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും നല്ല പ്രകാശമായിരിക്കും. സീരീസ് സെറ്റൊക്കെ ഇട്ടതിൻ്റെയും നക്ഷത്രമൊക്കെ തൂക്കിയതിൻ്റെയും എല്ലായിടത്തും പ്രകാശമാണ്. എനിക്കെന്താ പറയാനുള്ളതെന്നറിയോ? ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ നാടും വീടും ഒക്കെ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരുങ്ങിയോന്നൊന്ന് ചിന്തിക്കണത് നല്ലതാ കേട്ടോ. നക്ഷത്രം തൂക്കലല്ല ഒരുങ്ങൽ, അത് ബാഹ്യമായിട്ടുള്ള ഒരുങ്ങലാണ്. നമ്മുടെ മാനസികമായിട്ട് നമ്മൾ ഒരുങ്ങിയോന്നൊന്ന് ചിന്തിക്കണത് ഈ ക്രിസ്മസ് ദിനത്തിൽ നല്ലതാ. നമ്മുടെ വീട് ഇത്രയും നാല് ഇത്രയും നാൾ അന്ധകാരത്തിലായിരുന്ന, ചിലപ്പോൾ ലൈറ്റ് ഇടാൻ പറ്റാത്ത, ചിലപ്പോൾ ഒരു മര മരത്തിൻ്റെ കൊമ്പിലായിരിക്കാം, അവിടെ നമ്മൾ ലൈറ്റ് ഇടാറില്ല. പക്ഷേ നക്ഷത്രം തൂക്കി നമ്മൾ ലൈറ്റ് പ്രകാശിപ്പിക്കുക അല്ലേ. എല്ലായിടത്തും നമ്മളിങ്ങനെ പ്രകാശം വിതറുകയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഇരുട്ടറകളിൽ പ്രകാശം വിതറാൻ ഈ ക്രിസ്മസ് ദിനത്തിൽ എനിക്ക് പറ്റുന്നുണ്ടോ? പലപ്പോഴും പുറമേ ഒത്തിരി ഒരു ഒരുങ്ങുന്നവരാണ് നമ്മൾ. അകമേ ഒരുങ്ങിയിട്ടുണ്ടോ? ഒന്ന് ചിന്തിക്കണത് നല്ലതാ. പുറമേ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുങ്ങിയല്ലേ? നക്ഷത്രം തൂക്കി, വീടും പരിസരമൊക്കെ വൃത്തിയാക്കി, സീരിയസ് സെറ്റിട്ടു, എല്ലായിടത്തും പ്രകാശം വിതറി, അതൊക്കെ ചെയ്തു നമ്മൾ. പക്ഷേ നമ്മുടെ മനസ്സിൽ ഒരു പ്രകാശം വിതറാൻ, നമ്മുടെ മനസ്സ് കുറച്ചും കൂടിയൊക്കെ നന്നാക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ ഈ ക്രിസ്മസ് ദിനത്തിൽ? ഒന്ന് ചിന്തിച്ചു നോക്കണത് നല്ലതാ. പലപ്പോഴും പുറമേയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. മനസ്സിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ വിട്ടുപോവുക, ശരിയല്ലേ? നമ്മുടെ മനസ്സൊന്ന് വൃത്തിയാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ഒരു സീരിയസ് സെറ്റെങ്കിലും ഇടാൻ പറ്റിയിട്ടുണ്ടോ? ഒരു പ്രകാശമെങ്കിലും കത്തിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരു നക്ഷത്രം തൂക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒന്നും വേണ്ടെന്നേ. നമ്മൾ പുൽക്കൂട്ടിൽ ക്രിബിൽ ഉണ്ണീശോനെ വെക്കണ പോലെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഒരു ഉണ്ണീശോനെങ്കിലും വെക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കണത് നല്ലതാ. കാരണം പുറമേ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ, ഒരു നക്ഷത്രം തെളിച്ചില്ലെങ്കിൽ, ഒരു സീരിയസ് സെറ്റ് ഇട്ടില്ലെങ്കിൽ ഈ ക്രിസ്മസ് ദിനത്തിൽ എന്താണ് നമുക്ക് ഗുണമായിട്ടുള്ളത്? അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവർ, എനിക്ക് ആദ്യമേ തന്നെ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്നറിയോ, നമ്മുടെ വീടും പരിസരമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്, നമ്മുടെ പള്ളി ഒരുങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഒരുങ്ങി, നാടും നാട്ടുകാരും, കാരണം കരോളൊക്കെ പോയി എല്ലാവരും ഉണർന്നിരിക്കുന്ന, മനോഹരമായിരിക്കുന്ന, സന്തോഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ മനസ്സിനെ ഒരുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്ക്. നല്ല തീരുമാനങ്ങളെടുക്കാൻ, പ്രകാശത്തിൻ്റെ നല്ല തീരുമാനങ്ങളെടുക്കാൻ, സന്തോഷത്തിൻ്റെ നല്ല തീരുമാനങ്ങളെടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്ക്. പക്ഷെ നമ്മുടെ മനസ്സൊക്കെ എപ്പോഴും ഈ അന്ധകാരത്തിലാണ് അല്ലേ? ആ അന്ധകാരത്തിൽ ക്രിസ്തുവാകുന്ന പ്രകാശം ജനിക്കുന്ന ഈ നിമിഷത്തിൽ എൻ്റെ മനസ്സിൽ ഒരു നക്ഷത്രം തൂക്കാൻ, ഒരു ക്രിസ്മസ് ക്രിബ് സ്ഥാപിക്കാൻ, അച്ഛനിങ്ങനെ ആലങ്കാരികമായിട്ട് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്കതിൻ്റെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിലെങ്കിലും അത് പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ ഓർത്തൊക്കെ, നമ്മൾ പലപ്പോഴും എല്ലാ ക്രിസ്മസിനും പറയുന്നൊരു കാര്യമാണ് അല്ലേ, ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നിൻ്റെ ഹൃദയത്തിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാര്യമെന്ന്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പിറന്ന ഉണ്ണിയൊക്കെ എവിടെ പോയി? ഇത്രയും നാൾ നമ്മൾ എത്ര വർഷമായി ക്രിസ്മസ് ആഘോഷിക്കണല്ലേ? എല്ലാ വർഷവും ഉണ്ണി പിറക്കണം, ഉണ്ണി പിറക്കണം, മനസ്സിൽ ഉണ്ണി പിറക്കണമെന്ന് പറയാറുണ്ട്, നക്ഷത്രം തൂക്കണമെന്ന് പറയാറുണ്ട്. നമ്മുടെ മനസ്സിൽ ഇത്രയും നാൾ തൂക്കിയ നക്ഷത്രം എവിടെയാ? ഇത്രയും നാൾ പിറന്ന ഉണ്ണി എവിടെയാ? ഒന്ന് ചിന്തിച്ചു നോക്കണത് നല്ലതാ കേട്ടോ. ആ ഉണ്ണി പിറന്നിട്ട് വളർന്നോ, ജീവിക്കണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോൾ നല്ല തീരുമാനം എടുക്കാൻ പറ്റും കേട്ടോ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നറിയോ, രക്ഷകൻ പിറന്നു എന്ന് പറയുന്നത് നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒത്തിരി നിരാശയിലൂടെ ജീവിക്കുന്നവരല്ലേ? ഒത്തിരി വേദനകളൊക്കെ ഉണ്ട് നമുക്ക്, കഷ്ടപ്പാടുകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, രോഗങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, മക്കളെ ഓർത്തിട്ടുള്ള ആകുലതകൾ, ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ നിരാശയും ടെൻഷനും അതുപോലെ തന്നെ വിഷമിച്ചൊക്കെ ജീവിക്കുന്നവരാ നമ്മളൊക്കെ. നമ്മൾ ഓർക്കണം, നമുക്കായിട്ട് ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. ഓരോരുത്തരെയും പേഴ്സണലൈസ് ചെയ്ത് പറയുമ്പോൾ, ഓരോരുത്തരെയും തന്നെ നിർത്തി പറയുമ്പോൾ എനിക്കായിട്ടൊരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. അങ്ങനെ ചിന്തിച്ചൊക്കെ വളരെ സുന്ദരമായൊരു കാര്യമാണ് ഈ ക്രിസ്മസ് എന്ന് പറയുക അല്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ, എനിക്കായിട്ടൊരു രക്ഷകൻ പിറന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, എനിക്കായിട്ടൊരു രക്ഷകനുണ്ട്. നമ്മുടെ മനസ്സിൽ കരുതേണ്ട ഏറ്റവും വലിയ സത്യത ഈ ക്രിസ്മസ് നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെയല്ലേ, എനിക്കായിട്ടൊരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. എൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ, എന്നെ സഹായിക്കാൻ, എന്നെ സ്നേഹിക്കാൻ, എന്നെ കൊണ്ടു നടക്കാൻ എനിക്കായിട്ടൊരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസ് ദിനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ഈ ക്രിസ്മസ് ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യവും അത് തന്നെയാണ്, ഇമ്മാനുവേൽ, ദൈവം നിൻ്റെ കൂടെയുണ്ട്.
ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുമ്പോഴും ഏത് സങ്കടങ്ങളിലൂടെ വേദനിച്ച് ജീവിക്കുമ്പോഴും എനിക്കായിട്ട് ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ടെന്ന് മനസ്സിൽ എഴുതി വെക്കണം കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കുന്നവരും സ്നേഹിക്കുന്നവരും ചേർത്ത് പിടിക്കുന്നവരൊന്നും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. അവരൊക്കെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലൊക്കെ ഇറങ്ങിപ്പോവും. നമ്മൾ വിചാരിക്കും ചിലപ്പോൾ ഇവരെൻ്റെ കൂടെ ഉണ്ടാവും, ഇവരെന്നെ സ്നേഹിക്കും, ഇവരെന്നെ ചേർത്ത് പിടിക്കുന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒന്ന് ഓർത്ത് നോക്കിയേ, ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഇത്രയും നാളത്തെ ജീവിതത്തിൽ സ്നേഹിച്ചവരൊക്കെ ഓരോ നിമിഷത്തിൽ നമ്മളെ ഇട്ടേച്ച് പോയിട്ടുണ്ട്, ഓരോ നിമിഷത്തിലും അല്ലേ. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യം, പണം ഉണ്ടെങ്കിൽ അധികാരം ഉണ്ടെങ്കിൽ മനുഷ്യന്മാർ കൂടെ ഉണ്ടാവും. പക്ഷേ ഒന്നുമില്ലെങ്കിലും ദൈവം ഉണ്ടാവും കൂടെ. മനുഷ്യനുണ്ടായിന്ന് വരില്ല ചിലപ്പോൾ. മനുഷ്യന്മാർ ചിലരൊക്കെ നിൽക്കൂട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഒന്നുമില്ലെങ്കിലും ദൈവം ഉണ്ടാവും കൂടെ, ദൈവം ഉണ്ടാവും കൂടെ. അപ്പോൾ എനിക്ക് നിങ്ങളോടായിട്ട് പറയാനുള്ള രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കായിട്ടൊരു രക്ഷകനുണ്ട്. എത്ര പ്രതിസന്ധിയിലാണെങ്കിലും, എത്ര അന്ധകാരത്തിലാണെങ്കിലും, എത്ര ബുദ്ധിമുട്ടിലാണെങ്കിലും, എത്ര വലിയ ഒരു ഗർത്തത്തിലാണെങ്കിലും നിങ്ങൾക്കായിട്ട് ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. അത് വിശ്വസിക്കാൻ പഠിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതം ഏറ്റവും സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം അറിയോ, എനിക്കായിട്ടൊരാളുണ്ട്, അതെൻ്റെ രക്ഷകനായ ഈശോ ഉണ്ടെന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്ക് ഈസി ആയിട്ട് കുറച്ചും കൂടെ ഒക്കെ മുന്നോട്ട് പോകാൻ പറ്റും. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ജിനു വെച്ചാൽ എങ്ങനെ ഇത്രയും ചിരിക്കണൊക്കെ, എങ്ങനെ ഇത്രയും സന്തോഷത്തോടെ മുന്നോട്ട് പോകണം? ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് എൻ്റെ ഈശോയുണ്ട്, അത്രയും മതി എനിക്ക് ജീവിക്കാൻ. ഒരു സങ്കടം വരുമ്പോൾ ഈശോയുണ്ട് എൻ്റെ കൂടെ, ഒരു വേദന വരുമ്പോൾ ഈശോയുണ്ട് എൻ്റെ കൂടെ, ഒരു പ്രശ്നം വരുമ്പോൾ ഈശോയുണ്ട് എൻ്റെ കൂടെ. അത് പോരെ എനിക്ക് ജീവിക്കാൻ. ഞാൻ എന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കണേ? സങ്കടങ്ങളൊക്കെ ഉണ്ടാവുന്ന ഇല്ലയെന്നൊന്നും പറയണില്ല അല്ലേ, സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സങ്കടങ്ങളുടെ നടുവിലും ചിന്തിക്കുക, എനിക്കായിട്ട് ഒരു രക്ഷകനുണ്ട്, എന്നെ രക്ഷിക്കാൻ പോന്ന എന്തിനും കഴിവുള്ള എന്തിനും പ്രാപ്തിയുള്ള എൻ്റെ ദൈവമുണ്ട് എൻ്റെ കൂടെ. പിന്നെ ഞാനെന്തിനാ എത്രയും ഭയക്കണേ, ഇത്രയും ടെൻഷൻ അടിക്കണേ, ദൈവം നോക്കിക്കോളുന്ന്. അപ്പം രണ്ടാമത്തെ കാര്യം, എനിക്കായിട്ടൊരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം എന്നറിയോ, ഈ ക്രിസ്മസ് എന്ന് പറയുന്നൊരു സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. സന്തോഷം കൊടുക്കുന്നതാ, അത് സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. സദ്വാർത്ത എന്ന് വെച്ചാൽ നല്ല വാർത്ത എന്നാ. എനിക്ക് മൂന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ഒരു നല്ല വാർത്തയാണോ നീ? അത് ചിന്തിച്ചു നോക്ക്, നല്ലൊരു വാർത്തയാണോ? കാരണം ചിലർ വരുമ്പോൾ നമ്മൾ തന്നെ പറയും, ഓ ആ മനുഷ്യൻ വന്നിട്ടാ വന്നിട്ടാ, ചിലപ്പോൾ അവൻ്റെ വായിലെ നാക്ക് എൻ്റെ പൊന്നോ പോയേക്കാം, അവനോട് മിണ്ടാതിരിക്കണ നല്ലത്, മിണ്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് സമാധാനം കൂടി പോകും. അങ്ങനെ പറയുന്ന ചില മനുഷ്യരുണ്ട്. നമ്മൾ ചിലരെ അല്ലേ, നമ്മൾ ഒന്നിച്ചു കൂടുമ്പോൾ പറയില്ലേ, ദേ വന്നുണ്ട് വന്നുണ്ട്, കുറ്റം പറയാൻ വന്നുണ്ട്, ദേ. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മളെക്കുറിച്ചും മറ്റുള്ളവരങ്ങനെയാണോ പറയണേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ വാക്ക് നല്ലതാണെങ്കിൽ, നമ്മുടെ ജീവിതം നല്ലതാണെങ്കിൽ, നമ്മുടെ അടുത്തിരിക്കാനോ നമ്മളോട് മിണ്ടാനോ നമ്മളോട് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാനോ ആൾക്കാരുണ്ടാവും. നമ്മുടെ വാക്ക് നല്ലതല്ലെങ്കിലോ നമ്മൾ ഇട്ടേച്ച് പോകും മനുഷ്യന്മാരെ അല്ലേ. നമ്മുടെ പ്രവൃത്തി നല്ലതല്ലെങ്കിൽ നല്ലതല്ലെങ്കിലോ ആൾക്കാരെന്നെ പറയും, ഓ അവനോട് കൂട്ടുകൂടാതിരിക്കണത് നല്ലത്, അവനോട് വർത്താനം പറയാതിരിക്കണത് നല്ലത്. അപ്പോൾ ഈശോ ജനിച്ചത് ഒരു സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ടായിരുന്നു. എൻ്റെ ജീവിതം മറ്റുള്ളവർക്കൊരു സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണോ എന്ന് ഒന്ന് ചിന്തിച്ചോക്ക്.
എനിക്ക് മൂന്നാമതായിട്ട് പറയാനുള്ള കാര്യം അതാ, സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണോ? സന്തോഷം കൊടുക്കുന്നവനാണോ? എൻ്റെ ജീവിത പങ്കാളിക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് ഞാൻ സന്തോഷം കൊടുക്കുന്നവനാണോ അതോ ഒത്തിരി ദുഃഖം കൊടുക്കുന്നവനാണോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ചില നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ, ഇച്ചിരി ദുഃഖിപ്പിക്കേണ്ടിയൊക്കെ വരും. പക്ഷേ ഒരു ഒത്തിരി വിഷമത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണോ ഞാൻ? ഒന്ന് ചിന്തിച്ച് നോക്കണം, നല്ലതാ അല്ലേ? ഈ ക്രിസ്മസ് ദിനത്തിൽ മനസ്സിലിങ്ങനെ ചങ്കത്ത് കൈവച്ചിട്ട് ഒന്ന് ചിന്തിച്ച് നോക്ക്, ഞാൻ എൻ്റെ കൂടെയുള്ളവർക്ക്, എൻ്റെ അപ്പനമ്മയ്ക്ക്, എൻ്റെ ജീവിത പങ്കാളിക്ക്, എൻ്റെ മക്കൾക്ക് സന്തോഷമാണോ കൊടുക്കണേ അതോ ദുഃഖമാണോ കൊടുക്കണേ? ചിലപ്പോൾ എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ വൈകല്യമായിരിക്കും. ഞാൻ എന്നും മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ ആ മദ്യപാനം എൻ്റെ കുടുംബത്തിന് സങ്കടമാണ് കൊടുക്കുന്നതെങ്കിൽ ഞാനത് മാറ്റി വയ്ക്കുമ്പോഴല്ലേ എൻ്റെ കുടുംബം സന്തോഷിക്കുക. അവിടെയാണ് നമ്മുടെ ജീവിതം നമ്മൾ തിരിച്ചറിയേണ്ടത് കേട്ടോ. അപ്പോൾ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാവ്. ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം ഇത് തന്നെ. ഈ ക്രിസ്മസ് ദിനത്തിന് നമുക്ക് തരുന്ന ഏറ്റവും വലിയ സന്ദേശം അത് തന്നെയാണ്. സന്തോഷം കൊടുക്ക് മറ്റുള്ളവർക്ക്, സന്തോഷത്തിൻ്റെ സദ്വാർത്തയാവും കേട്ടോ. പുൽക്കൂട്ടിലെ ഉണ്ണിയെ തൊട്ടുമുത്തി പ്രാർത്ഥിച്ചു, ക്രിസ്മസ് കുർബാനയിൽ പങ്കെടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിന് എന്ത് മാറ്റം ഉണ്ടായിരുന്നു എന്ന് ചിന്തിച്ച് നോക്കണം, നല്ലതാ അല്ലേ? അപ്പോൾ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാവും മൂന്നാമത്തെ കാര്യം കേട്ടോ. നാലാമത്തെ കാര്യം, ഈ ക്രിസ്മസ് ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള നാലാമത്തെ കാര്യം എന്നറിയോ? ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഈ നമുക്ക് സഹനങ്ങളും വേദനകളൊക്കെ ഉണ്ടാവും, അതില്ലാതൊരു ലൈഫില്ല. നിങ്ങൾ ഓർത്ത് നോക്കിയേ, ഒരു ദൈവപുത്രൻ ജനിക്കുന്നതിന് വേണ്ടി ഒരമ്മയോ അപ്പനോ എടുത്ത സഹനങ്ങളുണ്ട് അല്ലേ? അത് കൊച്ചു ജനിച്ചു കഴിഞ്ഞിട്ട് സമാധാനമുണ്ടോ? ഇല്ല. കൊച്ചു ജനിക്കണതിന് മുമ്പേ സമാധാനമില്ല രണ്ടുപേർക്കും. ഓട്ടോ ആണ് കൊച്ചിനെ ഒരു ജന്മം കൊടുക്കാൻ വേണ്ടി. ഒരു നല്ല സ്ഥലം കിട്ടിയോ? ഇല്ല. ഒത്തിരി പ്രശ്നങ്ങളിലൂടെയാണ് ഇവർ പോണേ അല്ലേ? കുഞ്ഞ് ജനിക്കാൻ പോകുന്നത് തൊട്ട് അവർ ജീവിക്കുന്നത് തൊട്ട് കുഞ്ഞിന് ജന്മം നൽകുന്നത്, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്തു നോക്കി, ഔസേപ്പിതാവും മാതാവും സഹിച്ച സഹനങ്ങൾ എന്ന് പറയുന്നത് അതിനും മാത്രം ഇവർ സഹിച്ചിട്ടുണ്ട്. അത്രയും ഓടിയിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഒത്തിരി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണേ അല്ലേ? അതും ദൈവപുത്രൻ്റെ ജൻ ജനനത്തിന് വേണ്ടി. ഒരു ദൈവപുത്രനെ ജനിക്കാൻ ഒരു നല്ല കൊട്ടാരം തിരഞ്ഞെടുക്കായിരുന്നു, ഒരു നല്ല സ്ഥലം തിരഞ്ഞെടുക്കായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ ഈസി ആക്കായിരുന്നു. പക്ഷെ ഒരു ദൈവപുത്രൻ ജനിക്കാൻ വേണ്ടി ഇത്ര സഹനങ്ങളിലൂടെ പോയി. അപ്പം നമ്മുടെ കുടുംബത്തിലോ, എൻ്റെ കൊച്ചിന് വേണ്ടി ചിലപ്പോൾ ഞാൻ സഹിക്കേണ്ടി വരും, എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഞാൻ സഹിക്കേണ്ടി വരും, ചില വേദനകൾ ഏറ്റെടുക്കേണ്ടി വരും കേട്ടോ. അത് മനസ്സിലാക്ക്. ചിലർ പറയാ വെച്ചാൽ എന്നും പ്രശ്നമാണ്, പ്രശ്നങ്ങളില്ലാത്ത ലൈഫൊന്നും ഇല്ലാന്നേ. എല്ലാവരുടെയും വീട്ടിലുണ്ട് പ്രശ്നങ്ങൾ. ഇപ്പം എൻ്റെ വീട്ടിലുണ്ട് പ്രശ്നങ്ങൾ, നിങ്ങളുടെ വീട്ടിലുണ്ട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങളുടെ നടുവിലൂടെ ഒക്കെ പോകുമ്പോൾ ചിന്തിക്കുക, ഇതൊരു ദൈവ നിയോഗമാണെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിൽ ഞാനത് സഹിക്കുക, എന്നിട്ടാണ് നമ്മൾ രക്ഷപ്പെടുള്ളൂ അല്ലേ? ഇപ്പം നിങ്ങൾ ഓർത്ത് നോക്കിയേ, ഉണ്ണീശോ പുൽക്കൂട്ടിൽ പിറക്കാതിരുന്നുവെങ്കിൽ, ഉണ്ണീശോ അല്ലെങ്കിൽ പരി പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും ഇതുപോലെ സഹിക്കാതിരുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിൽ അവർക്ക് ഇടം നേടുമായിരുന്നോ? ഇല്ല. ചില സഹനങ്ങൾക്കൊക്കെ ഒത്തിരി അനുഗ്രഹമുണ്ട് കേട്ടോ. ചില വേദനകൾക്കൊക്കെ ഒത്തിരി അനുഗ്രഹമുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കണം, നല്ലതാ അല്ലേ?
ഒത്തിരി സഹിക്കുമ്പോഴല്ലേ ചിലപ്പോൾ എൻ്റെ അപ്പനമ്മേനെ ഞാൻ ഇഷ്ടപ്പെടുന്നേ. അല്ല, സഹിക്കാത്തൊരു അപ്പനമ്മേനെയും കുറിച്ച് മക്കൾ പറയോ? ഇല്ല. ഞാൻ എപ്പോഴും എൻ്റെ അപ്പനെയും അമ്മേനെ കുറിച്ചൊക്കെ പ്രസംഗത്തിൽ പറയാറുണ്ട്. അവരത്രയും സഹിച്ചത് കൊണ്ടാണ് ഞാൻ അവരെക്കുറിച്ച് പറയുന്നേ. സഹിക്കാത്തൊരു അപ്പനമ്മയാണെങ്കിൽ, എനിക്ക് വേണ്ടി മുറിയാത്തൊരു അപ്പനമ്മയാണെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടാവോ? വേണ്ട, നീ ഈസി ആയിട്ട് എടുത്ത് നോക്ക്. നമ്മുടെ നമ്മൾ ഈശോനെ അത്രയും സ്നേഹിക്കാൻ കാരണം എന്താ? ഈശോ നമുക്ക് വേണ്ടി മുറിഞ്ഞോണ്ടല്ലേ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, സഹനങ്ങളുണ്ടാവും. ഈ ക്രിസ്മസിനെ നമ്മളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഔസേപ്പിതാവും മാതാവും ഒരു ഉണ്ണീശോയ്ക്ക് വേണ്ടി ഒത്തിരി സഹിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ടാവും. ദൈവപുത്രനായിട്ട് ഇത്ര സഹനങ്ങളുണ്ടായി, അപ്പോൾ സാധാരണ മനുഷ്യരുടെ നമ്മുടെ കാര്യമോ? അപ്പോൾ അതുകൊണ്ട് സഹനങ്ങളുണ്ടാവും. പക്ഷേ ആ സഹനങ്ങളുടെ നടുവിൽ ചിന്തിക്കുക, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ ഞാൻ സഹിക്കണം, എന്നാലാണ് എൻ്റെ ജീവിതം അനുഗ്രഹദായകമായിട്ട് മാറുള്ളൂ കേട്ടോ. അപ്പോൾ നാലാമത്തെ കാര്യം എന്താ? ജീവിതത്തിൽ സഹനങ്ങളുണ്ടാവും. എനിക്ക് പലപ്പോഴും ഓർമ്മ വരാറുണ്ടെന്നറിയോ, ഈ ക്രിസ്മസ് ദിനത്തിൽ ഔസേപ്പിതാവും മാതാവും എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ടല്ലേ. നമ്മൾ സന്തോഷിക്കുക, കേക്കും മുറിച്ച് പടക്കം പൊട്ടിച്ച് സീരിയസെറ്റും തൂക്കി നക്ഷത്രം തൂക്കി ഗംഭീരമാക്കുക. പക്ഷെ ഔസേപ്പിതാവും മാതാവും എന്തോരം കണ്ണീരോടിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പം അതുകൊണ്ട് ഇത് സഹനങ്ങളുടെ ദിനമാണ്. സഹനങ്ങളെ ഓർക്കാനും അതിൽ സന്തോഷം കണ്ടെത്താനും, പക്ഷേ സന്തോഷം കണ്ടെത്താനും പരിശ്രമിക്കുമ്പോഴേ ഈ ദിനം അനുഗ്രഹദായകമാകുക കേട്ടോ. നിങ്ങൾ ഓർത്ത് നോക്കിയ, പുൽക്കൂട്ടിൽ ഈ ഔസേപ്പിതാവും മാതാവും കരഞ്ഞുകൊണ്ടല്ലേ നിൽക്കണേ. ഔസേപ്പിതാവ് ഒത്തിരി സഹിച്ചിട്ടുണ്ടല്ലേ, ഒരു സ്വന്തം ഭാര്യയ്ക്ക് ഒരു പ്രസവിക്കാനൊരു സ്ഥലം കിട്ടാൻ വേണ്ടി എന്തോരം മുട്ടി, ഒരാൾ തുറന്നു കൊടുത്താ എന്തോരം സ്ഥലത്ത് ചെന്നു. പിന്നെ അതിനെയും പിടിച്ചോണ്ടുള്ള യാത്ര എന്തൊരു ദുഷ്കരാന്നറിയോ. മാതാവിൻ്റെ കാര്യം ഓർത്ത് നോക്കിയാൽ നിറ വയറും വെച്ചുകൊണ്ടാണ് യാത്രയാണ്, എന്തൊരു പെയിൻഫുള്ളായിരിക്കും. ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ തള്ളിക്കളയാണ്. പിന്നെ ജനിക്കാൻ കിട്ടിയൊരു സ്ഥലമോ കൊച്ചിന് ജന്മം കൊടുക്കാൻ കിട്ടിയൊരു സ്ഥലമോ അത് കാലിത്തൊഴുത്ത്, ദുർഗന്ധം വമിക്കുന്നൊരു കാലിത്തൊഴുത്ത്, ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ള ഒരു കാലിത്തൊഴുത്ത് അല്ലേ. എന്നിട്ടും മാതാവിൻ്റെ ഔസേപ്പിതാവിൻ്റെ മുഖത്ത് നമ്മൾ പുൽക്കൂട്ടിലൊക്കെ നോക്കുമ്പോൾ ചിരിയാ അല്ലേ. അവർ സങ്കടങ്ങളിലും ചിരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ വേദനകളിലും ചിരിച്ചു, ബുദ്ധിമുട്ടിലും ചിരിച്ചു. എനിക്ക് നിങ്ങളുടെ ക്രിസ്മസ് ദിനത്തിലും പറയാനുള്ള നാലാമത്തെ കാര്യം തന്നെയാണ്. സങ്കടങ്ങളുണ്ടാവുന്നേ, വേദനകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, ചിരിക്ക് ചിരിക്ക്, അവിടെ ദൈവമുണ്ട് കേട്ടാ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം തന്നെ, ദൈവമുണ്ട്, ചിരിക്ക്. നാല് കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ക്രിസ്മസ് പാപ്പയിലൂടെയും നക്ഷത്രത്തിലൂടെയും ഒക്കെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ കേൾക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾക്കിടയിൽ ഈ നാല് കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഒന്നാമത്തെ കാര്യം, നാടും വീടൊക്കെ ഒരുങ്ങി. ഞാൻ ഒരുങ്ങിയിട്ടുണ്ടോ ഒന്ന് ചിന്തിച്ചു നോക്കുക. എൻ്റെ മനസ്സിൽ ഞാൻ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരു വെളിച്ചെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ കരുതിയിട്ടുണ്ടോ? ഒരു നന്മ പ്രവൃത്തിയെങ്കിലും ഞാൻ ഈ ക്രിസ്മസ് ദിനത്തിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, എപ്പോഴും ഓർക്കുക, എനിക്കായിട്ടൊരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. അതെപ്പോഴും മനസ്സിലുണ്ടാവണം. എത്ര നിരാശയിലേക്ക് പോയാലും എനിക്കായിട്ടൊരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ഞാൻ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. ഈശോ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായതുപോലെ ഞാനും സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. നാലാമത്തെ കാര്യം, ക്രിസ്മസ് ദിനം ഒത്തിരി സഹനങ്ങളുടെ നടുവിലും ചിരിച്ച ഔസേപ്പിതാവിനെ മാതാവിനെ നമ്മൾ ഓർ ഓർക്കുന്ന ദിവസമാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, എത്ര സഹനങ്ങളിലും ചിരിക്കാൻ പഠിക്കുക ഔസേപ്പിതാവിനെയും മാതാവിനെയും പോലെ. കാരണം നിങ്ങളുടെ ജീവിതത്തിനും ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ടെന്ന് ഓർമ്മ വേണം കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസിനും ഏറ്റവും മനോഹരമാക്കുക. ആദ്യമേ പറഞ്ഞ കാര്യം ഓർത്തോളണം, ഫ്രാൻസിസ് മാർപ്പാപ്പ പൂർണ്ണ ദണ്ഡവിമോചനം ഈ ദിനത്തിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പള്ളി പോയിരിക്കണം, കുമ്പസാരിച്ചിരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിച്ചിരിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടത്തുള്ളൂ. ഏറ്റവും നന്നായിട്ട് ഈ ദിവസം പ്രാർത്ഥിക്കണം കേട്ടോ. ആഘോഷിച്ചോ ആഘോഷിക്കേണ്ടെന്നൊന്നും പറയുന്നില്ല. ഭക്ഷണം കഴിക്കുന്നതല്ല ആഘോഷം, നക്ഷത്രം തൂക്കുന്നതോ അല്ലാണ്ട് ഒത്തിരി സീരിയസ് ആയിട്ട് ഇടുന്നതൊന്നുമല്ല ആഘോഷം. മാനസികമായിട്ടുള്ള ആഘോഷങ്ങളും കൂടി വേണം. മാനസികമായിട്ട് ആഘോഷിക്കണം എങ്ങനെയാണ്? ഇങ്ങനെയുള്ള നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് മാനസികമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊക്കെ ഭക്ഷണം കഴിക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം കേട്ടോ. ഒന്നും മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാം ചെയ്യുന്നതോടൊപ്പം നിൻ്റെ മനസ്സിനെ കൂടി നീ ഒന്ന് ശ്രദ്ധിക്കണം എന്നേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. അച്ഛൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ചേർത്ത് വയ്ക്കുക, ദണ്ഡവിമോചനത്തിൻ്റെ കാര്യം ഓർത്ത് വയ്ക്കുക. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ഒരായിരം മംഗളങ്ങൾ നേരുന്നു. ആഗതമാകുന്ന പുതിയൊരു വർഷത്തിൻ്റെയും എല്ലാവിധത്തിലുള്ള മംഗളങ്ങൾ നേരുന്നു. നന്നായി ആഘോഷിക്കാൻ, നന്നായി പ്രാർത്ഥിക്കാൻ, നന്നായി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ, നന്നായി വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെയും ആഗതമാകുന്ന പുതുവത്സരത്തിൻ്റെയും ഒരായിരം മംഗളങ്ങൾ നേരുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചാലോ? നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒന്ന് ചിരിച്ചേ.